നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഒക്ടോബർ മാസം 7-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ആജീവനാന്ത കുടുംബ പെൻഷൻ ലഭിക്കുന്നതിന് ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലും സർക്കാർ വരുമാന പരിധി നിശ്ചയിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ഭിന്നശേഷിക്കാരാണ്. ഉപജീവന മാർഗമുള്ളവരും വാർഷിക വരുമാനം 60,000 രൂപയിൽ കൂടുതൽ ഉള്ളവരുമായ ആശ്രിതർക്ക് ഇനി കുടുംബ പെൻഷൻ ലഭിക്കുകയില്ല. സർക്കാരിൻ്റെ ഈ ഒരു പുതിയ ഉത്തരവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് രക്ഷിതാക്കൾ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവിവാഹിതരായ പെൺമക്കൾക്കും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും ഉപജീവന മാർഗം ഇല്ലെങ്കിൽ ആജീവനാന്തം കുടുംബ പെൻഷന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ അവിവാഹിതരായ മക്കൾക്ക് വാർഷിക വരുമാനം 60,000-ത്തിലധികം ഉണ്ടെങ്കിൽ പെൻഷൻ നൽകേണ്ടതില്ലെന്നുള്ള നിബന്ധന 2021-ൽ കൊണ്ടുവന്നു. ഈ നിബന്ധനയാണ് ഇപ്പോൾ ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലും പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ചികിത്സയ്ക്കായി മാത്രം പ്രതിമാസം ആയിരക്കണക്കിന് രൂപയാണ് ചിലവ് വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഉള്ള ആനുകൂല്യവും നിലയ്ക്കുന്നത്. ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ വിവിധ സംഘടനകൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ഒരു പരിഗണനയും കൊടുക്കാത്ത സർക്കാരിൻ്റെ ഈ ഒരു നിലപാട് മാറ്റണമെന്നാണ് രക്ഷിതാക്കളുടെയും ആവശ്യം. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പകർച്ചവ്യാധി പ്രതിരോധത്തിൻ്റെയും വൺ ഹെൽത്തിൻ്റെയും ഭാഗമായി രോഗവ്യാപന കാരണം കണ്ടെത്തുന്നതിന് സംയോജിത പരിശോധന സംവിധാനം എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. മനുഷ്യനെ ഗുരുതരമായി ബാധിക്കാവുന്ന രോഗങ്ങളുടെ വ്യാപനം കണ്ടെത്തുന്നതിനും സ്ഥിരീകരിക്കുന്നതിനും ആവശ്യമായ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനുമാണ് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകൾ സംയോജിതമായി പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നീ 4 ജില്ലകളിൽ ഫീൽഡ് തല പരിശോധനകൾ നടന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഈ ഒരു പദ്ധതി വിജയിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഒരു ഫീൽഡ് തല പരിശോധനകൾ നടപ്പിലാക്കി വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത് മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത 5 ദിവസവും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ്. ഇതിൻ്റെ ഭാഗമായി 6 ജില്ലകളിൽ ഇപ്പോൾ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടിമിന്നൽ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത തുടരണം. തുറസായ സ്ഥലങ്ങളിൽ നിൽക്കരുത്. വൈദ്യുതി ഉപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വീടിനുള്ളിൽ തന്നെ തുടരുക.
കനത്ത മഴയുടെ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ കഴിയുന്നവർ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കൂടാതെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ 5 ദിവസത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഈ മാസം 10-ാം തീയതി വരെയാണ് നിയന്ത്രണം. അതേസമയം കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, 2018-ലെ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ഭൂമി തരം മാറ്റത്തിന് ആഗസ്റ്റ് 31 വരെ സമർപ്പിച്ചിരിക്കുന്ന ഫോം 5, ഫോം 6 അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിനും താലൂക്ക് അടിസ്ഥാനത്തിൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നു. അദാലത്തുകളിലേക്ക് പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ലാത്തതും ആഗസ്റ്റ് 31 വരെ സമർപ്പിച്ചിരുന്ന അപേക്ഷകളിൽ തീരുമാനം എടുക്കുകയുമാണ് ചെയ്യുന്നത്. അപേക്ഷാ വിവരങ്ങൾ അറിയുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. ഇനി അടുത്ത അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നടന്നു വരുന്ന റേഷൻ മസ്റ്ററിംഗ് ഈ ഒരു ഒക്ടോബർ മാസം 8-ാം തീയതി, അതായത് ചൊവ്വാഴ്ച അവസാനിക്കും. ഇനി 2 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് എന്നിവയിൽ 1.5 കോടിയിൽ പരം ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 1.53 കോടി അംഗങ്ങളാണ് പട്ടികയിൽ ഉള്ളത്. ഇനി ഇതിൽ 48 ലക്ഷത്തിൽ പരം ആളുകൾ കൂടി മസ്റ്ററിംഗ് നടത്താനുണ്ട്. സൗജന്യ റേഷൻ ലഭിക്കുന്നവർ തുടർന്നും അർഹരാണെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബയോമെട്രിക് വിവരങ്ങളുടെ മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈ.